Trendy and customise collection, best in budget. Theyyampattil jewellery.
ഒന്നര ഏക്കർ സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷിയിറക്കി നൂറുമേനി വിളയിച്ചിരിക്കുകയാണ് തിരുനാവായ താഴത്തറ സ്വദേശി സുൽത്താൻ. പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടെയാണ് കൃഷി ഇറക്കിയത്. തിരുനാവായ താഴത്തറ സ്വദേശി സുൽത്താനാണ് 1.5 ഏക്കർ സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷിയിറക്കി നൂറുമേനി വിളയിച്ചത്. തിരുനാവായ പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടെയാണ് കൃഷി ഒരുക്കിയത്.
ഈ വർഷത്തെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ തണ്ണിമത്തൻ വിളവെടുപ്പിൽ കഴിഞ്ഞ വർഷം പോലെ തന്നെ വളരെ ഭംഗിയായിട്ട് കൃഷി വിളവെടുപ്പ് നടന്ന്, മാത്രമല്ല പഞ്ചായത്തിൻ്റെ സബ്സിഡിയോട് കൂടി തുടങ്ങിയ ഈ വിളവെടുപ്പ് വളരെ ഭംഗിയായിട്ട് അവസാനിപ്പിച്ചു. പിന്നെ ഇവിടെ നമ്മുടെ വാർഡ് മെമ്പർ, പിന്നെ നമ്മുടെ ബാവാജി, അതുപോലെ തന്നെ കൃഷി ഓഫീസർ, കൃഷി അസിസ്റ്റൻറ്റ്, മറ്റു നാട്ടുകാർ, ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിരുന്നു. വളരെ ഭംഗിയായിട്ട് പരിപാടി അവസാനിച്ചു. ഇതുപോലെ തന്നെ കൃഷി ചെയ്യാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്ന് മാത്രമാണ്.
വിളവെടുപ്പ് ആഘോഷമാക്കാൻ നാട്ടുകാരും എത്തിയതോടെ ഉത്സവമായി. നൂറുകണക്കിന് ആളുകളാണ് തണ്ണിമത്തൻ വാങ്ങാൻ തോട്ടത്തിൽ എത്തിയത്. എടക്കുളം സ്വദേശി CV Kunjappu ഹാജിയുടെ ഉടമസ്ഥതയിലുള്ള 1.5 ഏക്കർ സ്ഥലത്ത് ഇത് രണ്ടാം തവണയാണ് സുൽത്താൻ തണ്ണിമത്തൻ കൃഷി ഇറക്കിയത്.
വേറെ സ്ഥലത്തുണ്ട്. അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് അവിടെ വിളവെടുപ്പ് നടക്കും. ഇപ്പോൾ നമ്മൾ വിൽക്കുന്നത് 20 റുപ്യ. ഓറഞ്ച് ഉണ്ട്, മഞ്ഞ ഉണ്ട്, പിന്നെ മഞ്ഞയിൽ റെഡ് ഉണ്ട്. 5 ഐറ്റംസ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട്. 4 കൊല്ലം നമ്മൾ പച്ചക്കറി നടത്തി. പിന്നെ ഇപ്പോൾ 2 കൊല്ലമായിട്ട് ഇപ്പോൾ നമ്മൾ ബത്തക്ക കൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ല, നല്ല വിജയമുണ്ട്. നമുക്കിപ്പോൾ പറയാനുള്ളത് യുവാക്കളോട് എല്ലാവരോടും എല്ലാവരും കൃഷിയിലേക്ക് നീങ്ങണം. റിസ്ക് ഇല്ലാത്തൊരു പരിപാടിയാണ്.
5 ഇനം തണ്ണിമത്തനാണ് ഇത്തവണ കൃഷി ചെയ്തത്. എല്ലാം നല്ല വിളവ് തന്നെ ലഭിക്കുകയും ചെയ്തു. തികച്ചും ജൈവ രീതിയിലാണ് സുൽത്താന്റെ കൃഷി. കൃഷി ഓഫീസർ അശ്വിൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. തിരുനാവായ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ KT Mustafa, assistant കൃഷി ഓഫീസർ സജിന, CV Kunjappu Haji, സൂർപ്പിൽ ബാവ ഹാജി, സുൽത്താന്റെ സഹായികളായ വഹാബ് താഴത്തറ, സദ്ദാം ബാബു, അബ്ദുൽ ലത്തീഫ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Tirur.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.